പട്ടിക വിഭാഗ സംവരണത്തിലെ ഉപവർഗീകരണത്തിന് സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്ന സുപ്രീം കോടതി വിധി സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ നിരാകരിക്കുന്നതാണെന്ന് K P M S general secretary Punnala Sreekumar. K P M S Kollam ജില്ലാതല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പട്ടിക വിഭാഗത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ സ്ഥിതിവിവരക്കണക്കുകൾ സർക്കാരിന്റെ പക്കലില്ല. ഈ നിലയിൽ സർക്കാരിന്റെ മുന്നിലുള്ള പരിഹാരമാർഗം ജാതി സെൻസസ് മാത്രമാണ്. ഒടുവിലായി സെൻസസ് നടന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കേണ്ടിയിരുന്ന പുതിയ സെൻസസ് ഇതിനോടകം ഒൻപത് തവണയാണ് മാറ്റിവെക്കപ്പെട്ടത്. പിന്നോക്ക ദുർബല ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളിൽ പതിമൂന്ന് വർഷത്തിനു മുമ്പുള്ള കണക്കുകളെ ആശ്രയിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൂർവകാലത്തിൽ ഇതേ ആചാരങ്ങളൊക്കെ കൊണ്ടുനടന്നവരാണ് നമ്മൾ. അന്ന് നാടിന്റെ ആചാരമായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് നമുക്ക് തോന്നി, എന്ത് കഷ്ടം, ഈ അനാചാരത്തെ നമ്മൾ വഹിച്ചുകൊണ്ട് നടന്നല്ലോ എന്ന് നമുക്ക് തോന്നുന്നു, അല്ലേ? നമ്മളോട് പറഞ്ഞു വഴി നടക്കരുതെന്ന് പറഞ്ഞു. അത് അന്നത്തെ ആചാരമായിരുന്നു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അടിക്കണക്ക് പറഞ്ഞ് അകറ്റി നിർത്തി പൊതുനിരത്തുകളിൽ സഞ്ചരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു നമ്മുടെ പിതാമഹൻ അയ്യങ്കാളി? പറഞ്ഞു, ഈ കാണായ നിരത്തുകളിൽ, ഈ കാണായ പാടങ്ങളിൽ, പാടശേഖരങ്ങളിൽ, പറമ്പുകളിൽ പണിയെടുത്ത് ഈ മണ്ണിനെ പിന്നെ എന്താണ് മരിക്കാതിരിക്കാൻ, മനുഷ്യനെ ഊട്ടാൻ.
സെക്രട്ടേറിയറ്റ് അംഗം അനിൽ അമിക്കുളം അധ്യക്ഷനായിരുന്നു. എൻ ബിജു, വി ശ്രീധരൻ, സി സത്യവതി, ശർമാജി, മാജി പ്രമോദ്, കെ ശിവശങ്കരൻ, ഗീതാ ഉത്തമൻ, അനിൽ തൊടിയൂർ, സൂര്യ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.